ഫ്ളഡ് DESTROYER എന്ന് പേരിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ, അതായത് ആളില്ലാ boat U S V June ഇരുപത്തിമൂന്നിന് ചെങ്കടലിൽ ലൈബീരിയൻ പതാകയുള്ള ട്രാൻസ്വേൾഡ് നാവിഗേറ്റർ കപ്പലിന് നേരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹൂതികൾ. ഹൂതി വലയത്തിൽ അകപ്പെട്ട കപ്പൽ ഫ്ലഡ് ഡിസ്ട്രോയറിന് സമീപത്തേക്ക് വരുന്നതും എത്തുമ്പോൾ പൊട്ടിത്തെറിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഹൂതിയുമായി ബന്ധമുള്ള യമൻ വാർത്താ ഏജൻസി പറയുന്നതനുസരിച്ച് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ഭാരമുള്ള യുദ്ധമുന വഹിക്കുന്ന പ്രാദേശികമായി നിർമ്മിച്ച ഹൂതി ആളില്ലാ ബോട്ടാണ് flood destroyer. Manual remote control എന്നിവയ്ക്കായി നൂതന സാങ്കേതിക വിദ്യയിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് മൈൽ നോട്ടിക്കൽ മൈൽ വേഗതയിൽ എല്ലാ സമുദ്ര സാഹചര്യങ്ങളിലും ഇത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. ഹൂതികൾ ആക്രമിച്ച ട്രാൻസ്വേൾഡ് നാവിഗേറ്ററിലെ ഇരുപത്തിയേഴ് ഫിലിപ്പീൻസ് ക്രൂ അംഗങ്ങളിൽ അഞ്ചു പേർ ജൂൺ മുപ്പത് ഉച്ചയോടെ ഫിലിപ്പീൻസിലെത്തിയതായി മൈഗ്രന്റ് വർക്കേഴ്സ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. അതിനിടെ U S U K Israel ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് നാല് സൈനിക ഓപ്പറേഷനുകൾ നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ഹൂതികൾ. ചെങ്കടൽ, അറേബ്യൻ, മെഡിറ്ററേനിയൻ കടലുകളിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് ഇസ്രയേലുമായി ബന്ധമുള്ള നാല് കപ്പലുകളെ ലക്ഷ്യമിട്ട് സൈനിക ഓപ്പറേഷനുകൾ നടത്തിയതെന്ന് ഹൂതികൾ പറയുന്നു. ആദ്യ ഓപ്പറേഷനിൽ ഇസ്രയേൽ കപ്പലായ എം എസ് എസ് സി യൂണിഫിക്കിനെ അറബിക്കടലിൽ വെച്ച് തങ്ങൾ ലക്ഷ്യം വെച്ചു. രണ്ടാം ഓപ്പറേഷനിൽ ചെങ്കടൽ ഒരു യു എസ് ഓയിൽ ടാങ്കർ ഡലോനിസിനും മൂന്നാം ഓപ്പറേഷനിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ യു കെ ലാൻഡിംഗ് കപ്പൽ അൻവിൽ പോയിന്റിനെ ലക്ഷ്യമാക്കി. നാലാമത്തെ ഓപ്പറേഷനിൽ മെഡിറ്ററേനിയൻ കടലിലെ ലക്കി സെയിലറുമായിരുന്നു ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. യമനിലെ ഹൂതി നേതാവായ യഹിയ സരിയാണിത് പറഞ്ഞത്. ഇതാദ്യമായല്ല ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നത്. ജൂൺ ഇരുപത്തിയാറിന് അറബിക്കടലിൽ ഇസ്രയേൽ കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. ഇസ്രയേലിലേക്ക് സൈനിക സഹായം എത്തിക്കുന്ന കപ്പലുകളെയോ ഇസ്രയേലിനെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകളെയാണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ ഇസ്രയേൽ അവസാനിപ്പിക്കുമ്പോൾ ചെങ്കടലിലെ ആക്രമണം തങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം അറുപതോളം ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിനുശേഷം സമുദ്രമേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണിതെന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്നൊരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും ഹൂതികളുടെ പ്രത്യാക്രമണങ്ങളെ എതിർക്കാൻ അവർക്ക് സാധിച്ചില്ല. വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നതിനുള്ള ഹൂതികളുടെ ശേഷിയെ തകർക്കാൻ ലോകത്തെ വൻ ശക്തികൾക്ക് സാധിച്ചില്ല എന്നതുകൂടിയാണ് പുതിയ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ പ്രധാന ആവശ്യം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് ചെങ്കടലിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള പോവഴിയെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുപ്പത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള അപകടകരമായ ബാബൽ മന്ദബ് എന്ന കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെയാണ് ഹൂതികൾ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. ഡ്രോണുകളും മിസൈലുകളും അതിവേഗ ബോട്ടുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവർ ആക്രമണം നടത്തുന്നത്. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ, എണ്ണ, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയുടെ കയറ്റുമതിക്കുള്ള പ്രധാന പാതയാണ് ചെങ്കടൽ. ഹൂതി ആക്രമണത്തെ തുടർന്ന് പല കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി പോകുന്ന ബദൽ റൂട്ടാണ് പല കപ്പലുകളും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ പാതയിൽ സഞ്ചരിക്കാൻ യാത്രാച്ചെലവും ദൈർഘ്യവും കൂടുതലുമാണ്. News desk Keralakaumudi.